ദൗത്യം തുടങ്ങി മൂന്നാം ദിനമായിട്ടും മലപ്പുറം കാളികാവിലെ നരഭോജി കടുവയെ കണ്ടെത്താനായില്ല. പ്രദേശത്ത് സ്ഥാപിച്ച 50 ക്യാമറകളിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. 60 അംഗ സംഘത്തിന്റെ തെരച്ചിലും പുരോഗമിക്കുകയാണ്. കൂടുകൾ സ്ഥാപിച്ച ഇടങ്ങളിലും കടുവയുടെ സാന്നിധ്യമില്ല. കടുവയുടെ സാന്നിധ്യം ഉറപ്പിച്ച ശേഷമേ കുങ്കിയാനകളെ കൊണ്ടുപോകൂ. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, 50ഓളം ക്യാമറകൾ ഈ കടുവയെ നിരീക്ഷിക്കാനായി അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലൊന്നിലും തന്നെ കടുവ പതിഞ്ഞിട്ടില്ല എന്നാണോ?
നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇപ്പോൾ ഇത്തരത്തിൽ ഈ കടുവ ഈ ക്യാമറകളിലൊന്നും തന്നെ കടുവയുടെ സാന്നിധ്യം ലഭിക്കില്ല എന്നുള്ളതാണ്. നിലവിൽ 50 ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ക്യാമറകളെല്ലാം തന്നെ പരിശോധിച്ചു വരികയാണ്. ഇതുവരെ പരിശോധനയിലൊന്നും തന്നെ ഈ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അമൃത, ഈ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇപ്പോൾ കാളിക്കാവ് പഞ്ചായത്തിൽ ജനപ്രതിനിധികളുടെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ MLA AP അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ പ്രത്യേക യോഗം ചേരുകയാണ്. തുടർന്നുള്ള നടപടികൾ എങ്ങനെ ആവണം എന്നുള്ളത് സംബന്ധിച്ച് ഒരു പ്രത്യേക യോഗം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗത്തിൽ ഈ കടുവയെ കണ്ടെത്തുക എന്ന ലക്ഷ്യമാണ് ഉള്ളത്. ഈ ക്യാമറകൾക്ക് പുറമെ തന്നെ ഇപ്പോൾ രണ്ട് കൂടുകൾ കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കൂടുകളിലും ഇന്ന് പരിശോധന നടത്തി. അവിടെയൊന്നും കടുവ എത്തിയതായുള്ള ലക്ഷണങ്ങളൊന്നും കണ്ടില്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ സ്ഥാപിച്ച ക്യാമറകൾ ഒപ്പം തന്നെ ഈ പ്രദേശം, അതായത് ഇന്നലെ പോയ പ്രദേശങ്ങളൊക്കെ പ്രത്യേകമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ആ പ്രദേശത്തിനപ്പുറത്തുള്ള മറ്റു ഏരിയകൾ കൂടി ഇന്ന് കവർ ചെയ്ത് പരിശോധിക്കും. അങ്ങനെ പോകുമ്പോൾ ഈ പക്മാർക്ക്, അതായത് ഈ കടുവയുടെ കാൽപ്പാടുകൾ കാണുന്ന ഇടങ്ങളിലേക്ക് നിലവിൽ വെച്ച ക്യാമറകൾ മാറ്റി സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഇന്നും 60 അംഗ സംഘം തന്നെയാണ്, അതായത് 20 പേരടങ്ങുന്ന 3 സംഘം നിങ്ങളായി തിരിഞ്ഞുകൊണ്ട് തന്നെയാണ് പരിശോധന നടത്തുന്നത്. പരിശോധനകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 25 കിലോമീറ്റർ ഉള്ള വിസ്തൃതിയുള്ള ഒരു പ്രദേശം, അത് റബ്ബർ കാട് ഉൾപ്പെടെയുള്ള ചെങ്കുത്തായ പ്രദേശമാണ്. വലിയ ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ചില പ്രതിസന്ധികളുണ്ട്. എങ്കിൽ പോലും അതെല്ലാം തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് പരിശോധനകൾ നടക്കുന്നത്. തെർമൽ ഡ്രോണുകൾ ഉൾപ്പെടെയുള്ളവ പരിശോധനയ്ക്കായി ഉപയോഗിക്കുന്നുണ്ട്. പരമാവധി ഏരിയകൾ കവർ ചെയ്ത് ഈ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയാൽ ഉടൻ തന്നെ ഈ 2 കുങ്കിയാനകൾ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ 2 കുങ്കിയാനകൾ ഉപയോഗിച്ചുകൊണ്ട് മുകളിലേക്ക് പോയി കൂടുതൽ പരിശോധന നടത്തും എന്നുള്ളതാണ്.
ശരി,
ഏതായാലും മയക്കുവെടി വെച്ചോ അല്ലെങ്കിൽ കൂട്ടിലാക്കിയോ ഏത് വിധേനയും കടുവയെ പിടികൂടുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം.
ജംഷീർ കൊടിഞ്ഞിയാണ് വിവരങ്ങൾ നൽകിയത്.